റഷ്യൻ മുൻ പ്രതിരോധ മന്ത്രി സെർജി ഷൊയ്ഗുവിനും സൈനിക മേധാവി വലേറി ഗെറാസിമോവിനും എതിരെ അറസ്റ്റ് വാറണ്ടുകൾ പുറപ്പെടുവിച്ച ഹേഗിലെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി. യുക്രൈൻ അധിനിവേശത്തിനിടയിൽ സാധാരണക്കാർക്ക് നേരെ നടത്തിയ യുദ്ധക്കുറ്റങ്ങളുടെ പേരിലാണ് നടപടി. യുക്രൈനിലെ വൈദ്യുതി ഉൽപാദന കേന്ദ്രങ്ങൾ തകർത്തതാണ് പ്രധാന കുറ്റം. യുക്രൈൻ അധിനിവേശത്തിലെ യുദ്ധക്കുറ്റങ്ങൾക്ക് ഐസിസി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചവരുടെ എണ്ണം ഇതോടെ എട്ടായി. റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിനും ഇതിൽപ്പെടും. ഐസിസി നടപടിയെ യുക്രൈൻ സ്വാഗതം ചെയ്തു. ഐസിസിയുടെ അധികാരപരിധിയിൽപ്പെടുന്ന കാര്യമല്ല ഇതെന്നും നിയമപരമല്ലെന്നും റഷ്യ പ്രതികരിച്ചു. യുക്രൈൻ ഐസിസി അംഗമല്ലെങ്കിലും അവിടുത്തെ കുറ്റങ്ങളിൽ നടപടിയെടുക്കാൻ 2013 നവംബറിൽ ഐസിസിക്ക് അധികാരം നൽകിയിരുന്നു. പുടിന്റെ അടുത്ത അനുയായിയും യുക്രൈൻ അധിനിവേശത്തിനു മുന്നിൽ നിന്ന ആളുമാണ് ഷൊയ്ഗു. പ്രതിരോധ മന്ത്രി പദവിയിൽ നിന്നു മാറിയ അദ്ദേഹം ഇപ്പോൾ സുരക്ഷാ സമിതി സെക്രട്ടറിയാണ്. 2022 ഒക്ടോബർ 10 മുതൽ 2023 മാർച്ച് 9 വരെയുള്ള കാലയളവിൽ നിരവധി ഇലക്ട്രിക് പവർ പ്ലാന്റുകൾക്കും ഉപസ്റ്റേഷനുകൾക്കുമെതിരെ യുക്രൈനിലെ ഒന്നിലധികം സ്ഥലങ്ങളിൽ റഷ്യൻ സായുധ സേന നിരവധി അക്രമങ്ങൾ നടത്തി എന്ന് കോടതി പ്രസ്താവനയിൽ പറഞ്ഞു. യുക്രൈനിൽ നിന്ന് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയതിന് വ്യക്തിപരമായ ഉത്തരവാദിത്തമുണ്ടെന്ന് ആരോപിച്ച് കഴിഞ്ഞ വർഷം റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിനും കോടതി വാറന്റ് പുറപ്പെടുവിച്ചിരുന്നു. റഷ്യ നിലവിൽ അന്താരാഷ്ട്ര കോടതിയിൽ അംഗമല്ല. അതിന്റെ അധികാരപരിധി അംഗീകരിക്കുന്നുമില്ല. അതിനാൽ തന്നെ കുറ്റാരോപിതരെ കൈമാറാൻ റഷ്യയ്ക്ക് ബാധ്യതയില്ല. അഞ്ചാം തവണ പ്രസിഡന്റായി അധികാരമേറ്റപ്പോൾ നടന്ന ക്യാബിനറ്റ് അഴിച്ചുപണിയിൽ പുടിൻ പ്രതിരോധ മന്ത്രി ഷൊയ്ഗുവിനെ റഷ്യയുടെ സെക്യൂരിറ്റി കൗൺസിലിന്റെ സെക്രട്ടറിയായി നിയമിച്ചു. മോസ്കോയ്ക്കെതിരായ ഹൈബ്രിഡ് യുദ്ധത്തിന്റെ ഭാഗമാണ് ഷൊയ്ഗുവിനെതിരെ ഐസിസിയുടെ അറസ്റ്റ് വാറന്റ് എന്ന് സെക്യൂരിറ്റി കൗൺസിൽ ചൊവ്വാഴ്ച പറഞ്ഞതായി സർക്കാർ നടത്തുന്ന വാർത്താ ഏജൻസിയായ ടാസ് റിപ്പോർട്ട് ചെയ്തു. യുക്രൈന്റെ എനർജി ഇൻഫ്രാസ്ട്രക്ചർ നിയമാനുസൃതമായ സൈനിക ലക്ഷ്യമാണ് എന്ന് ആവർത്തിച്ചു പറഞ്ഞ റഷ്യ തങ്ങൾ സാധാരണക്കാരെയോ സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചറിനെയോ ലക്ഷ്യമിട്ടു എന്ന ആരോപണം നിഷേധിക്കുകയും ചെയ്തു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വർഷം ജൂലൈയിൽ റഷ്യ സന്ദർശിച്ചേക്കുമെന്ന വാർത്തയാണ് ലഭിക്കുന്നത്. അടുത്തിടെ ഇറ്റലിയിൽ നടന്ന G7 ഉച്ചകോടിയുടെ ഭാഗമായി പ്രധാനമന്ത്രി യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. യുക്രൈൻ സംഘർഷത്തെക്കുറിച്ച് ഉൾപ്പെടെ ഇരുവരും ചർച്ച ചെയ്തു. ഇതിനു പിന്നാലെയാണ് നരേന്ദ്രമോദിയുടെ റഷ്യ സന്ദർശനത്തെക്കുറിച്ചുള്ള സൂചനകൾ പുറത്തുവരുന്നത്. യുക്രൈൻ അധിനിവേശത്തിന് ശേഷമുള്ള നരേന്ദ്രമോദിയുടെ ആദ്യ റഷ്യൻ സന്ദർശനമായിരിക്കും ഇത്. ഡിസംബറിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ 5 ദിവസത്തെ റഷ്യൻ സന്ദർശന വേളയിൽ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പ്രധാനമന്ത്രിയെ റഷ്യയിൽ സന്ദർശനം നടത്താൻ പുടിൻ അന്ന് ക്ഷണിക്കുകയും ചെയ്തു. ഇന്ത്യ റഷ്യ ബന്ധം ഉൾപ്പെടെയുള്ള സമകാലീന വിഷയങ്ങളിൽ മോദിയുമായി നേരിട്ട് ചർച്ച ചെയ്യാൻ റഷ്യൻ സന്ദർശനം സഹായിക്കുമെന്ന് പുടിൻ അന്ന് വ്യക്തമാക്കിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നും ഇത് കൂടുതൽ വിപുലപ്പെടുത്തുമെന്നുമാണ് പുടിന്റെ നിലപാട്. യുക്രൈൻ അധിനിവേശത്തിനു പിന്നാലെ പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യൻ ക്രൂഡ് ഓയിലിന് വിലക്കേർപ്പെടുത്തിയപ്പോൾ ഇന്ത്യയാണ് സഹായത്തിനെത്തിയത്. ഒപെക് രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണ വാങ്ങൽ കുറച്ച് റഷ്യയിൽ നിന്ന് കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുകയായിരുന്നു India. News desk, Keralakaumudi.